ലോകം രക്തചന്ദ്രൻ എന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് സാക്ഷിയാവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ദശാബ്ദത്തിലെ മനോഹരമായ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നാണ് വരാനിരിക്കുന്നത്. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം. സെപ്റ്റംബർ 7, 8 തീയതികളിലാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുക. ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പ്, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലും പൂർണ്ണഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഗ്രഹണം പൂർണ്ണമായി കാണാൻ സാധിക്കും. 5 മണിക്കൂറും 27 മിനിറ്റുമാണ് ഗ്രഹണം നീണ്ടു നിൽക്കുക. ഇന്ത്യൻ സമയം രാത്രി 8:58-ന് ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂറും 22 മിനിറ്റുമാണ് ഉണ്ടാവുക. സെപ്റ്റംബർ 7 തിങ്കളാഴ്ച രാത്രി ഏകദേശം 9 മണിയോടെ ആരംഭിക്കുന്ന ഗ്രഹണം സെപ്റ്റംബർ 8-ന് പുലർച്ചെ 2:24 വരെയാണ് നീണ്ടു നിൽക്കുക. രാത്രി 11:01 ആകുന്നതോടെ ചന്ദ്രൻ പൂർണ്ണമായി ഭൂമിയുടെ നിഴലിലാകും. ഈ സമയത്താണ് ചന്ദ്രക്കലയിലെ നിറമാറ്റം ദൃശ്യമാവുക. ചുവപ്പോ ഓറഞ്ചോ മഞ്ഞയോ അല്പം നീലയോ അഥവാ ഇവയെല്ലാം കലർന്ന നിറമോ ആയിരിക്കും ദൃശ്യമാവുക. 11:42-ന് ചന്ദ്രഗ്രഹണം പൂർണ്ണമാകും. 12:22-ന് പൂർണ്ണഗ്രഹണഘട്ടം അവസാനിക്കും. അതായത് 11:01 മുതൽ 12:22 വരെ ഏതാണ്ട് 82 മിനിറ്റ് നമുക്ക് പൂർണ്ണഗ്രഹണം അനുഭവപ്പെടും. ഗ്രഹണ സമയത്ത് ചന്ദ്രൻ ചുവപ്പോ ഓറഞ്ചോ നിറത്തിലാണ് കാണപ്പെടുക. ചന്ദ്രനിൽ ഭൂമിയുടെ നിഴൽ പതിയുന്ന അതേ സമയത്ത് തന്നെ സൂര്യരശ്മികൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തട്ടിത്തെറിച്ച് ചന്ദ്രനിൽ പതിക്കുന്നു. തരംഗദൈർഘ്യം കൂടിയ ചുവന്ന പ്രകാശമാണ് ഈ അവസരത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ പ്രതിഫലിക്കുക. അങ്ങനെ ചന്ദ്രൻ ചുവപ്പ് നിറമായി കാണപ്പെടുന്നു. ഏഷ്യ, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ തുടങ്ങിയ പല രാജ്യങ്ങളിലും പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. അതേസമയം യൂറോപ്പ്, ആഫ്രിക്ക, കിഴക്കൻ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ ഗ്രഹണം ഭാഗികമായി മാത്രമേ ദൃശ്യമാകൂ. വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ മിക്ക ഭാഗങ്ങളിലും ഗ്രഹണം ദൃശ്യമാകില്ല. ഇന്ത്യയിൽ പൂർണ്ണഗ്രഹണം കാണാവുന്നത് വടക്കേ ഇന്ത്യയിലെ ഡൽഹി, ചണ്ഡീഗഡ്, ജയ്പൂർ, ലക്നൗ എന്നിവിടങ്ങളിലും പശ്ചിമ ഇന്ത്യയിലെ മുംബൈ, അഹമ്മദാബാദ്, പൂനെ എന്നിവിടങ്ങളിലും ദക്ഷിണ ഇന്ത്യയിലെ ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, കൊച്ചി എന്നിവിടങ്ങളിലുമാണ്. കിഴക്കേ ഇന്ത്യയിൽ ഗുവാഹത്തി, കൊൽക്കത്ത, ഭുവനേശ്വർ എന്നിവിടങ്ങളിലും മധ്യ ഇന്ത്യയിൽ ഭോപ്പാൽ, നാഗ്പൂർ, റായ്പൂർ എന്നിവിടങ്ങളിലുമാണ്. ഗ്രഹണത്തിന്റെ പൂർണ്ണ ദശാഘട്ടം 82 മിനിറ്റ് നീണ്ടു നിൽക്കും. ബ്ലഡ് മൂൺ ചന്ദ്രഗ്രഹണം നഗ്നനേത്രങ്ങൾ കൊണ്ട് നേരിട്ട് വീക്ഷിക്കാവുന്നതാണ്. ചന്ദ്രനിലെ ഗർത്തങ്ങൾ, ചുവന്ന ഗ്രേഡിയന്റ് തുടങ്ങിയവ കാണുന്നതിന് ബൈനോക്കുലറോ ദൂരദർശിനിയോ ഉപയോഗിക്കാം.